ലോകൈക സദ്ഗുരുവേ, സ്വർജീവനക്കരുവേ, ദാസർക്കഭീഷ്ടമേകും മന്ദാരമാം തരുവേ, തിരുവടി നിയതം ഞങ്ങൾക്കരുളണമഭയം. തിരുവടി നിയതം ഞങ്ങൾക്കരുളണമഭയം.
ദാനിയേൽ ആറ് ഇരുപത്തിയൊന്ന്. ദാനിയേൽ രാജാവിനോട്, രാജാവ് ദീർഘായുസായിരിക്കട്ടെ എന്ന് പറഞ്ഞു. മേദ്യ പേർഷ്യൻ ചക്രവർത്തിയായ ദാര്യവേശ് ഒരിക്കൽ ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. മുപ്പത് ദിവസം രാജാവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ, അല്ലാത്തവരെ സിംഹങ്ങളുടെ ഗുഹയിലിട്ട് കളയും. എന്നാൽ ഈ കൽപ്പന അവഗണിച്ച് തന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ മൂന്ന് നേരം ചെലവഴിക്കുകയാണ് ദാനിയേൽ ചെയ്തത്. അങ്ങനെ കൽപ്പന പ്രകാരം ദാനിയേലിനെ രാജാവ് സിംഹങ്ങളുടെ ഗുഹയിലടച്ചു. പിറ്റേന്ന് രാവിലെ ഗുഹാ കവാടത്തിലെത്തിയ ചക്രവർത്തിയെ സ്വാഗതം ചെയ്ത ദാനിയേലിന്റെ വാക്കുകളാണിത്. തന്നെ ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിച്ച രാജാവിനെ പോലും ക്ഷമയോടെ അനുഗ്രഹിക്കുന്ന ദാനിയേൽ. അതുകൊണ്ടാകാം ഏറ്റവും പ്രിയപുരുഷനെന്ന് ദാനിയേലിനെ ദൈവവചനം വിളിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ സവിശേഷ സ്വഭാവം നമ്മിലും ഉണ്ടായിരുന്നെങ്കിൽ. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഉപദ്രവിക്കുന്നവരോടും ക്ഷമിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. പരീക്ഷണങ്ങളിൽ പതറാതിരിക്കുവാൻ കൃപ നൽകണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.